ഇന്നലെ ഇവിടെ വന്നിരുന്നു. ഇന്നലെ വരാൻ സാധ്യതയില്ല. കാരണം എന്തുകൊണ്ട്? മിദിനാജിന്റെ വീട്ടില് ഇന്നലെ സി എം വലിയുള്ളാക്ക് തൈലട്ട് കൊടുത്തതും അല്ലെ എണ്ണിട്ട് കൊടുത്തതും കുളിപ്പിച്ചതും ഡ്രസ്സ് മാറ്റി കൊടുത്തതും പകൽ മുഴുവനും ഒപ്പുണ്ട് വൈലത്തൂർ തങ്ങൾ. പകൽ ഒരു ടൈം പോലും വൈലത്തൂർ തങ്ങൾ ഒഴിവായിട്ടില്ല. അങ്ങനത്തെ ആളെങ്ങനെ പൊന്നാനി പിന്നെ വലിയ സിയാറത്തിന് പോവാ? ഇന്നലെ ഇവിടെ വന്നിരുന്നു ഉച്ചക്ക്. എന്നിട്ട് ഇവിടുന്ന് ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ച് സിയാറത്ത് കഴിഞ്ഞ് എന്നിട്ടാണ് ഇന്നലെ പോയത് എന്ന് അവിടുത്തെ ആൾക്കാർ പറഞ്ഞു. കുട്ടികളെ ഞങ്ങൾക്ക് ആള് മാറി, വൈലത്തൂർ തങ്ങൾ ഒരാൾ മാറി, ഇതല്ല ആള്. ഇന്നലെ ഞാൻ എന്റെ കൂടെ ഉണ്ട്. അപ്പൊ സി എം വലിയ ഇങ്ങോട്ട് വന്നു. തങ്ങളെ നിങ്ങൾ എന്റെ പേരിൽ തർക്കിക്കണം, ഞാൻ അവിടെയും ഉണ്ടാകും ഇവിടെയും ഉണ്ടാകും. അന ഖുതുബുൽ ആലം, ഞാൻ അവിടെ ഉണ്ടാകും ഇവിടെ ഉണ്ടാകും, ഞാൻ ആലമിനെ നിയന്ത്രിക്കുന്നവനാണ്, അവിടെ ഒക്കെ ഞാൻ ഉണ്ടാകും. ഇത് ഒരു സ്ഥലത്തല്ല, രണ്ട് സ്ഥലത്തല്ല, പല സ്ഥലങ്ങളിലും ഒരേ ടൈമിൽ സി എം വലിയുള്ളാഹി ഉണ്ടായ പല അനുഭവങ്ങളും.
സാധാരണ സി എം മടവൂർ ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോ കേൾക്കുമ്പോ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. ബഹുമാന്യ അധ്യാപകൻ ഹുസൈൻ ഫൈസി പന്നിപ്പാറ, ഇതിൽ പല ആളുകളും സി എം മടവൂരിനെ കണ്ട ആളുകളുണ്ടാവും. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞ ഒരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. ഫൈസിയും കൂടെ പഠിക്കുന്ന ഒരു സഹപാഠിയും കൂടെ ഒരിക്കൽ സി എം മടവൂരിനെ കാണാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോവുകയാണ് മടവൂര്. അങ്ങനെ വീട്ടിൽ പോകുന്നു. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വീട്ടിലുണ്ട്, കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അവര് അല്പനേരം കാത്തു നിന്നു. സി എം വീടിന്റെ മുകളത്തെ നിലയിലാണ്, മുകളിലാണ്, പഴയ വീടിന്റെ മുകളത്തെ നിലയിലാണ്. അങ്ങനെ അവരുടെ അവസരമായപ്പോ ഇവർ രണ്ടുപേരും കൂടെ സി എമ്മിനെ കാണാൻ വേണ്ടി വീടിന്റെ തട്ടുംപുറത്ത് മുകളിലേക്ക് കയറുക. കൂടെ മറ്റൊരാൾ കൂടെയുണ്ട്, ഒരു കർഷകനാണ്, കണ്ടാൽ സാധാരണ നാട്ടുംപുറത്തുകാരൻ, ഒരു കർഷകൻ. തോളിൽ ഒരു തോർത്തുമുണ്ടുണ്ട്. ഈ ഇവർ മൂന്ന് മൂന്നാൾ കൂടെ സി എമ്മിനെ കാണാൻ വേണ്ടി വീടിന്റെ മുകളിലേക്ക് കയറുന്നു. ഫൈസി കൂടെയുള്ള ഈ മനുഷ്യനോട് ചോദിച്ചു, താങ്കൾ എന്തിനാണ് സി എമ്മിനെ എന്തിനാണ് കാണാൻ വന്നത്, എന്തിനാണ്? അദ്ദേഹം പറഞ്ഞു, എന്നാ എന്റെ വീട്ടിലെ എന്റെ പറമ്പിൽ തെങ്ങിന്റെ തൂമ്പ് ചെള്ള് നിന്ന് പോകുന്നുണ്ട്, ചെള്ളിനെ കൊണ്ട് വല്ലാത്ത ശല്യമുണ്ട്, ഇതൊന്ന് മാറിക്കിട്ടാൻ ഇതിന്റെ ഒരു പരിഹാരത്തിന് വേണ്ടിയാണ് ഞാൻ സി എമ്മിനെ കാണാൻ വേണ്ടി വന്നതെന്നാ. ഒരു കർഷകനാണ്. അങ്ങനെ അവരുടെ അവസരമായപ്പോ ഇവർ മൂന്ന് പേരും കൂടെ സി എമ്മിന്റെ റൂമിൽ കയറിയെന്നാ. ഇവർ കയറുമ്പോ കാണുന്നത് കട്ടിലില് മലന്ന് കിടക്കുന്ന മടവൂർ സാഹിബിനെയാണ്. കട്ടിലിന് ചുറ്റും കൊതുക് വല കെട്ടിയിട്ടുണ്ട്, കട്ടിലിന് ചുറ്റും കൊതുക് വല കെട്ടിയിട്ടുണ്ട്. ഇത് കണ്ടപ്പോ ഒരു അല്പനേരം ഇങ്ങനെ നോക്കി നിന്നു എന്നാ. ഫൈസി കൂടെ വന്ന ആളെ കയ്യും പിടിച്ച് പുറത്തേക്ക് ഇറക്കിയിട്ട് പറഞ്ഞു, സ്വന്തം ശരീരത്തിൽ നിന്ന് കൊതുക് ഒരു തുള്ളി രക്തമെടുത്താൽ ആ കൊതുകിനെ പോലും തടയാൻ കഴിയാതെ കൊതുക് ശല്യത്തിൽ നിന്ന് വലകെട്ടിയൊരു മനുഷ്യൻ കണ്ടവന്റെ പറമ്പിലെ തോടത്തിലെ തെങ്ങിന്റെ തൂമ്പ് തിന്നുന്ന ചെള്ളിനെ തുരത്താൻ കഴിയും എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ചോദിച്ചു എന്നാ. ഈ രൂപത്തിലുള്ള ആളുകളെ ലോകം നിയന്ത്രിക്കുന്നവരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരവസ്ഥയുടെ വിഡ്ഢിത്തരം എത്രത്തോളമാണ് എന്ന് ചിന്തിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയണം.